തൃത്താലയിൽ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പി ഹരിദാസിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്.
ഇങ്ങനെ അടിച്ചു വരുമ്പോഴേക്കും അവിടേക്ക് ഒരു സാറ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ തിരിയുമ്പോൾ ആ സാറ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ
അതാ റിവേഴ്സ് എടുത്തിട്ട് എന്തുണ്ടായി?
റിവേഴ്സ് എടുത്തിട്ട് ബാക്കിൽ നിന്ന് മതിലിൽ തട്ടി.
നീ എങ്ങോട്ടാ റിവേഴ്സ് എടുത്തത്? എവിടെ എവിടെ തട്ടിയത്? ഏ ഉം.
മതിലിൽ തട്ടി. ഞാൻ നേരെ ലെഫ്റ്റ് എടുത്ത് നേരെ ആ റോട്ടിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് സാറ് പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് ചാടിയത്.
എവിടെ എവിടെ ഉണ്ട്?
ആ ഭാഗത്ത് നിന്നായിട്ടാണ് സാറ് ഫ്രണ്ടിലേക്ക് ചാടിയത്.
എവിടെ വണ്ടി?
മദ്യപിച്ച ശേഷം വിശ്രമിക്കാനാണ് വെള്ളിയാങ്കല്ലിൽ എത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. എന്നാൽ ഇത് വിശ്വാസയോഗ്യമല്ലെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളായ അലൻ, അജീഷ് എന്നിവരുമായാണ് തൃത്താല, വെള്ളിയാങ്കല്ല്, മംഗലം പ്രദേശങ്ങളിൽ തെളിവെടുപ്പ് നടന്നത്.
അവര് മദ്യപിച്ചതിന് ശേഷം ഇപ്പൊ പറയുന്നത് അവരെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മളെ ഇതിലെ ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്. അത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ലഹരി ഇങ്ങനെ ഉപയോഗിച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫോണ് നമ്മൾ കസ്റ്റഡി എടുത്തിട്ട്
ഇല്ല, പരിശോധന നമ്മളെ ഫോണൊക്കെ കസ്റ്റഡിയിൽ പരിശോധന നടത്തി കൊടുക്കുന്നുള്ളൂ.
ഈ അജീഷ് പറഞ്ഞ ആളുടെ ബന്ധം എങ്ങനെയാണ്? ഇവര്
ഇവന്റെ സുഹൃത്താണ് പറഞ്ഞാൽ തൃശ്ശൂർക്കാരാണ്, ചേലക്കരക്കാരാണ്. ഒരു വർഷം ആ ഒരു വർഷമായിട്ടുള്ള ബന്ധമുണ്ട്.
ഡ്രൈവറായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ പുള്ളിക്കാരനെതിരെ മുന്നേറ്റ കേസിൽ പ്രതിയാണോ ഈ അജീഷ്?
ചെറിയൊരു കെഡോ കേസ് മാത്രമേ കാണുന്നത്.
എന്ത് കേസ്?
കെഡോ കേസ് ഉണ്ടല്ലോ, കെഡോ കേസ്.
ഇന്ന് കൂടുതൽ ഒരാളും കൂടി സഹായിച്ചു എന്ന് പറയുന്നുണ്ട് അവര് അന്വേഷിക്കുന്നു.
അല്ല, അത്തരം കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. കേട്ടോ.
ഈ സി സി ടി വി വീട്ടിൽ നിന്ന് കണ്ടത് പിന്നീട് ഓഫായി എന്ന് പറയുന്നു. അത് എന്താണ് അതിന്റെ വസ്തുത?
അത് ഞങ്ങൾ പരിശോധിക്കുന്നുള്ളൂ കാര്യങ്ങൾ.
പരിശോധിക്കുന്നു, പരിശോധിക്കും.
പ്രതി പ്രതിയുടെ വീട്ടിൽ പരിശോധിക്കുന്നുള്ളൂ.
കോടതിയിൽ നിന്ന് ഹാജരാക്കുക രണ്ടുപേരും.
അതിനകത്ത്
തൃത്താലയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെയാണ് എസ് ഐയെ ഇടിച്ചു വീഴ്ത്തിയത്. തൃത്താല സ്റ്റേഷനിലെ എസ് ഐ ശശികുമാറിനെയാണ് വാഹനമിടിച്ചത്. സംഭവത്തിൽ വാഹന ഉടമ അഭിലാഷിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ജോലി തടസ്സപ്പെടുത്തിയതിനും കൊലപാതക ശ്രമത്തിനുമാണ് പോലീസ് കേസെടുത്തിരുന്നത്. സംഭവത്തിൽ പരിക്കേറ്റ എസ് ഐ ശശി കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
തിരിച്ച് മുമ്പിലേക്ക് നീങ്ങി, തിരിച്ച് ഇങ്ങനെ മുമ്പിലേക്ക് നീങ്ങിയപ്പോഴാണ് അല്ലേ? ഞാൻ പറഞ്ഞു കൊടുക്കടാ. ഏ
അല്ല, ഇവിടുന്ന് തട്ടി നേരെ ഇങ്ങനെ റോഡിലേക്ക്
എത്ര ദൂരം പോയി?
ഇവിടുന്ന് തട്ടി നേരെ
ശരി.
വരില്ല.
പിള്ളേരെ.
ഇതുണ്ടല്ലോ അവിടെ വന്ന് വരുന്നില്ലേ ആൾക്കാര്?
കണ്ടത് കണ്ടത്
അവർക്ക് കാണിക്കുന്നു.
ചേച്ചി എങ്ങനെയുണ്ട്?
അനിയന്മാരാണ്, കണ്ടത് അനിയന്മാരാ.
അവരുണ്ടായിരുന്നോ?
ഞങ്ങളത് കഴിഞ്ഞിട്ടാണ് വന്നത്.
അവരുണ്ടോ അവിടെ?
അവരിവിടെ ഉണ്ടാവും.
ഒന്ന് വിളിക്കോ?
അവർ പള്ളിയിൽ പോയിട്ടുണ്ട്. കളി കളി തന്നെ.
ഞങ്ങളൊരു വിളിച്ചപ്പോൾ.
News desk Youtalk.